കസേര വരണു 149 റുപ്യക്ക്, സ്റ്റൂള് 69 റുപ്യ, ആന ബക്കറ്റ്, അതെ ആന ബക്കറ്റ് 99 റുപ്യ. എവിടെ? ഇവിടെ, ഇവിടെ തന്നെ. വരൂ.
ഇതാണ് guys, ഇരുമ്പിന്റെ നല്ല കനമുള്ള കടായാണ് കേട്ടോ. കടായി 199 രൂപ. ഇത് നോക്ക്. നമ്മുടെ പാലക്കാട് ഇപ്പോഴേ ലുലു മാളിലും നമ്മുടെ പാലക്കാട് സ്റ്റേഡിയം ഗ്രൗണ്ടിലും അടിപൊളി ഓഫർ സെയിൽ നടക്കുകയാണ് കേട്ടോ. 99 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു മഹാ അത്ഭുതമാണ് ഈ നമ്മുടെ പാലക്കാട് സ്റ്റേഡിയം ഗ്രൗണ്ടിൽ നടക്കുന്നത്.
കസേര വരണു 149 റുപ്യക്ക്, സ്റ്റൂള് 69 റുപ്യ, ആന ബക്കറ്റ്, അതെ ആന ബക്കറ്റ് 99 റുപ്യ. എവിടെ? ഇവിടെ, ഇവിടെ തന്നെ. വരൂ, ഓടി വരൂ.
വരൂ വരൂ, കിടന്നു വരൂ, കിടന്നു വരൂ, കിടന്നു വരൂ.
ഇതാരതാണ്? ഇവിടെ ഇവിടെ 50 ലിറ്റർ 99 റുപ്യ. എവിടെ? ഇവിടെ തന്നെ, അങ്ങനെ തന്നെ. എപ്പോ? ഇപ്പൊ തന്നെ. വരും ഇവിടെ, ഓടി വരും, ഓടി വരും. കസേര 149. എവിടെ? ഇവിടെ, ഇവിടെ. എങ്ങനെ? ഇപ്പോ, ഇപ്പോ.
പോട്ട് 16 എണ്ണം ഉണ്ട് കേസ്. 16 എണ്ണം 199 രൂപയാണ്. 16 എണ്ണം. ഇങ്ങനത്തെ നമ്മുടെ പൂക്കൾ, പൂച്ചട്ടികൾ, പൂച്ചട്ടികൾ. ഏതെടുത്താലും 99 രൂപയുള്ളൂ. ഏത് ചെരുപ്പെടുത്താലും അല്ലേ? ലുലു മാളിലും ഓഫർ, ഇവിടെയും ഓഫറാണ്. ഈ ബക്കറ്റുകളൊക്കെ 99 രൂപയുള്ളൂ സമയം അല്ലേ? ഇതൊന്ന് വാങ്ങാം സാർ. ബക്കറ്റ് വേണം.
ഇതാണ് guys, ഇരുമ്പിന്റെ നല്ല കനമുള്ള കടായി ആണ്. കടായി 199 രൂപ. ഇത് നോക്ക് സ്വാമി. ആണോ? ഇതിന് 199 ആണ്. കാസറോളുകൾ 199 രൂപ അല്ലേ? ആ, അടിപൊളി ഓഫർ.
33.
ഈ കാണുന്നതൊക്കെ 33 രൂപ. ഇത് ഗ്ലാസ്, കത്തി അല്ലേ? അത് 33. അത് ലാഭമാണ്.
ഒന്നാണ്.
ഈ മോപ്പുകളൊക്കെ 149 രൂപയാണ് കേട്ടോ ഈ കാണുന്ന ഈ മോപ്പുകൾ. പിന്നെ 99 രൂപേൻ്റെ അവിടെയുണ്ട്. പിന്നെ അതാ ഗ്ലാസ്, സ്റ്റീലിൻ്റെ ഗ്ലാസ്സുകളും എല്ലാം അത് ഈ ഭാഗത്തുണ്ട് കേട്ടോ. ഗ്ലാസ് എത്രയാന്ന് നോക്കാം. ഗ്ലാസ് 33 രൂപ ഒന്നിനായിരിക്കും ചിലപ്പോൾ. അതോ എത്ര എണ്ണത്തിന് 33 ആണോ? അത് എത്ര അത് 33-ന് ഒന്നാ? ഇത് 33 റുപ്യ. ഈ പ്ലേറ്റ് 33. അതൊക്കെ 33 അല്ലേ? പിന്നെ 99 രൂപ.
മിടികൾ.
മിടികൾ. അപ്പോൾ ഈ കാണുന്ന മിടികൾ മുള്ളായിട്ട് 99 രൂപ. ആഹാ, പെയിൻറ്റിംഗ് ഒക്കെ നോക്കൂ.
149.
ഇത് 3D ആണ്.
149 അല്ലേ?
199.
വലുതാണല്ലേ?
പില്ലോയും 179 രൂപ മുതലാണ് കേട്ടോ ഉള്ളത്. 69 രൂപേൻ്റെ ഒക്കെ ഇവിടെയുണ്ട്. 30 രൂപേൻ്റെ അവിടെ എന്തോ മറ്റേ നമ്മൾ സോഫയിലൊക്കെ ഇടില്ലേ, അതൊക്കെ ഇവിടെയുണ്ട്. ഇവിടെ ഫുള്ള് ട്രൗസറുകളാണ്.
ബ്ലാങ്കറ്റ് നോക്കുക.
എത്ര രൂപയാ? 30 രൂപയോ? ഓക്കെ. ഇവിടെ പുതപ്പുകളൊക്കെ 179 കേസ്. ഞങ്ങളിന്ന് ലുലു മാളിൽ നിന്ന് ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് വേറെ നല്ലൊരു ക്വാളിറ്റി ഉള്ള വേറത് സംഭവം. ഇത് വില കമ്മിയായിട്ടുള്ളത് കേട്ടോ. ലൈഫ് ഡെക്കർ എന്ന് പറഞ്ഞൊരു ഇതിൻ്റെ നമ്മൾ പുതപ്പാണ് കേട്ടോ. 179 രൂപയുള്ളൂ. പിന്നെ ബ്ലാങ്കറ്റൊക്കെ 99 രൂപ മുതലുണ്ട് കേട്ടോ ബ്ലാങ്കറ്റുകൾ. പിന്നെ ഇവിടെയൊക്കെ കാണില്ലേ, അതാണ് നമ്മളെ ഈ ബർമുഡാസ്, അതൊക്കെ വില കമ്മിയാണ് കേസ്. കാണുന്ന പുതപ്പൊക്കെ 99 രൂപ കേട്ടോ. എല്ലാ ഇങ്ങനത്തെ പുതപ്പുകളൊക്കെ 99 രൂപ. ബ്ലാങ്കറ്റുകൾ 179 രൂപ. അടിപൊളി ബ്ലാങ്കറ്റുകൾ 179 രൂപ. സൂപ്പർ. അമ്മ ഇനി അപ്പുറത്തൊക്കെ എന്താ സെക്ഷൻ? ഇനി അവിടെയൊക്കെ പോണ്ടേ? മതിയായി. അല്ല, ഇത് 199 വേണ. ബാഗുകൾ 199. കുട്ടികളുടെ ടീഷർട്ട് ഫുള്ളായിട്ട് 99 രൂപ, 99 ഉറുപ്പ്യാണ് ഇതിനൊക്കെ. ഇതാ നിറയെ നിറയെ കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ ഇന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ 3, 4, 5, 3 ദിവസം ഉള്ളൂ കേട്ടോ കേസ്. നമ്മളത് പാലക്കാട് സ്റ്റേഡിയം ഗ്രൗണ്ടിലാണ് കേട്ടോ നടക്കണത്.
സ്റ്റേഡിയം.
അപ്പൊ ഈ കാണുന്ന ഹാൻഡ് ബാഗുകൾ ഫുള്ള് 99 രൂപയുള്ളൂ കേട്ടോ കേസ്.
199.
സോറി, 199 രൂപയുള്ളൂ കേട്ടോ. പിന്നെ ഇതിനാണ് 99.
99. Luggage bag.
Luggage bag 99 രൂപ.
10 രൂപ.
ആണാ? ഇവിടെയും ബ്ലാങ്കറ്റുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. 299, 349, 499 കേട്ടോ. ഒക്കെ ഓരോ സൈസിനനുസരിച്ചാണ് റേറ്റ്. പിന്നെന്താണ്, കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ തുണികളൊക്കെയാണ് കേസ്. ഈ ഭാഗത്തൊക്കെ തുണികളൊക്കെയാണ്.
കേട്ടോ.
ഇതൊക്കെ ബ്ലാങ്കറ്റുകൾ, വലിയ ബ്ലാങ്കറ്റാണ്. പക്ഷെ ഇതൊക്കെ നല്ല റേറ്റ് ഉള്ളതാണ് കേട്ടോ.
399.
ഇത് നല്ല സാധനങ്ങൾ, കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്. അപ്പുറത്തൊക്കെ വില കമ്മിയായിട്ടുള്ളതാണെങ്കിലും ഇത് നല്ല ക്വാളിറ്റി ഉള്ള അതാണ്. ഇവിടെ 399 രൂപ.
399-ന്റെ ലേഡീസ് പാൻറ്, ലെഗിൻസ് പോലത്തെ അല്ലേ?
ഡെനിം, ഡെനിം.
ഡെനിമിന്റെ പാൻറ് 399 രൂപ. അപ്പോൾ നമ്മുടെ പാലക്കാട് ഇപ്പോഴേ ലുലു മാളിലും നമ്മുടെ പാലക്കാട് സ്റ്റേഡിയം ഗ്രൗണ്ടിലും അടിപൊളി ഓഫർ സെയിൽ നടക്കുകയാണ് കേട്ടോ. 99 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു മഹാ അത്ഭുതമാണ് ഈ നമ്മുടെ പാലക്കാട് സ്റ്റേഡിയം ഗ്രൗണ്ടിൽ നടക്കുന്നത്. ഇന്ന് മുതലാണ് സ്റ്റാർട്ടിങ് കേട്ടോ. 3, 4, 5, 2-3 ദിവസം കൂടിയേ ഇവിടെ ഉള്ളൂ കേട്ടോ കേസ്. എല്ലാത്തിനും നല്ല ലാഭമുണ്ട് ഇവിടെ. പിന്നെ നമ്മുടെ ലുലു മാളിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേസ്. അവിടെയും എന്താണ് 50% ഓഫർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെയും നല്ല ഓഫറുണ്ട് കേട്ടോ. ഇവിടെ 99 മുതലുള്ള ഓഫറുകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. പിന്നെ എന്താണ്, ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ കേസ്. ഇതല്ലേ നിങ്ങൾ ഇവിടുത്തെ വിസിറ്റ് ചെയ്തിട്ട് തിരിച്ചു പോകാട്ടെ കേസ്. അപ്പോൾ നിങ്ങൾക്ക് പാലക്കാട് ഉള്ളവർക്ക് എന്താണ് മറ്റേ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങാട്ടെ കേസ്.